ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഏലംകുളം ഇ എം എസ് അക്കാദമിയിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന ദേശീയ കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കൺവെൻഷന് ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുത്ത പൊതുസമ്മേളനത്തോടെ ഉജ്ജ്വല സമാപനം. perinthalmanna യിൽ നടന്ന പൊതുസമ്മേളനം യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിക്ക് നൂറ് ദിവസം തൊഴിൽ കൊടുക്കാൻ അതിൽ രജിസ്റ്റർ ചെയ്ത എഴുപത് ശതമാനത്തോളം വരുന്ന വനിതകൾ ഉൾപ്പെടെയുള്ള ജോലിക്കാർക്ക് തൊഴിൽ നൽകണമെങ്കിൽ വാർഷിക ബജറ്റിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം കോടി രൂപ നീക്കിവെക്കണം. എത്ര നീക്കിവെക്കുന്നത്? അറുപതിനായിരം കോടി. അപ്പൊ നൂറ് ദിവസത്തെ ജോലിക്ക് പകരം ഇരുപത്തഞ്ച് ദിവസത്തെ ജോലി കൊടുക്കാനുള്ള പൈസയാണ് നീക്കി വെക്കുന്നത്. ആ പൈസ നീക്കി വെച്ചാൽ തന്നെ അതിന്റെ മൂന്നിലൊന്ന് കഴിഞ്ഞ കൊല്ലത്തെ കൂലി കൊടുക്കാനുള്ള ബാക്കി കൂലിക്കാണ്. എത്ര ദിവസം ജോലി കിട്ടും? ഇരുപത് ദിവസം, പതിനഞ്ച് ദിവസം, മുപ്പത് ദിവസം, അങ്ങനെയാണ് കിട്ടുന്നത്. കൃത്യമായി കർഷക തൊഴിലാളിക്ക് നൂറ് ദിവസത്തെ ജോലി കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി ഗവൺമെന്റിന്റെ മുൻകൈയിൽ ആ ജോലി കൊടുക്കുന്നത് കേരളത്തിൽ മാത്രമാണ്, ഇടതുപക്ഷ ഗവൺമെന്റ് ഉള്ളതുകൊണ്ട്. കേന്ദ്ര പരിശ്രമം എന്താ? ആ പദ്ധതി ഇല്ലാതാക്കാനാണ്. അധിക നിബന്ധനകൾ വെച്ച് കൃത്യമായി കൂലി കൊടുക്കാതെ ഗ്രാമീണ ജനവിഭാഗങ്ങൾക്കുള്ള തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരികയാണ്. ചുരുക്കത്തിൽ സംഭവിക്കുന്നത് എന്താ? ദാരിദ്ര്യവൽക്കരണമാണ്. കാർഷിക മേഖലയിലെ ദാരിദ്ര്യവൽക്കരണം, ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യവൽക്കരണം, പാവപ്പെട്ട മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി, കുടുംബസമേതം ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ കോടിക്കണക്കിന് മനുഷ്യർ, കുടുംബത്തിന്റെ കുടുംബത്തിന്റെ നായകന്മാർ, പുരുഷന്മാർ നാട് വിട്ടുപോകുന്ന സ്ഥിതി. ഇന്ത്യയിലെ അനേകം കോടി വനിതകളുടെ ശിരസിലേക്ക് എല്ലാ ഉത്തരവാദിത്വവും. ഭർത്താവില്ല, അങ്ങകലെ കുട്ടികൾ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നില്ല, ആഹാരം കൊടുക്കാൻ കഴിയുന്നില്ല, അവർക്ക് പോഷകാഹാരമുള്ള ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല, അവർക്ക് ചികിത്സക്ക് സൗകര്യം കൊടുക്കും കൊടുക്കാൻ കഴിയുന്നില്ല, നല്ല വീടില്ല, കടുത്ത ദാരിദ്ര്യം. ആ ദാരിദ്ര്യത്തിന്റെ നടുവിലാണ് നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളികളായ വനിതകൾ ഇന്ന് ജീവിക്കുന്നത് എന്നതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ.
അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബി വെങ്കിട്ട്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത, കിസാൻ സഭ അഖിലേന്ത്യാ general secretary Viju Krishnan, K S K T U Malappuram ജില്ലാ സെക്രട്ടറി ഇ ജയൻ, അഖിലേന്ത്യാ വനിതാ സബ് കമ്മിറ്റി കൺവീനർ ലളിത ബാലൻ, അഖിലേന്ത്യാ joint secretary Vikram Singh, V Sivadasan M P, K S K T U സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ, സെക്രട്ടറി എൻ ചന്ദ്രൻ, സംഘാടക സമിതി chairman V P Anil, C B Devadarshan തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.